Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സ്വച്ഛതാ ഹി സേവ, ഗാന്ധി ജയന്തി കർത്തവ്യ വാരാചരണത്തിന്റെ ഭാഗമായി I H R D N S S cell Kannur ജില്ലയിലെ ആറ് കോളേജുകൾ ചേർന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. A C M S doctor Vatsala ഉദ്ഘാടനം ചെയ്തു. College of Applied Science Iritty, College of Applied Science Koothuparamba, College of Applied Science Payyanur, College of Applied Science Pattuvam, College of Applied Science Pinarayi, Model Polytechnic College Kalliasseri എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപത് എൻ എസ് എസ് വളണ്ടിയേഴ്സ് പരിപാടിയിൽ പങ്കെടുത്തു. കണ്ണൂർ ജില്ലാ കോർഡിനേറ്ററും College of Applied Science Iritty N S S programme ഓഫീസറുമായ C Amrita അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ A C M S doctor Vatsala ഉദ്ഘാടനം ചെയ്തു. Station manager Sajith Kumar, chief health ഇൻസ്പെക്ടർമാരായ ജിനേഷ്, സജീഷ് എന്നിവർ സംസാരിച്ചു. പയ്യന്നൂർ College of Applied Science N S S programme ഓഫീസറായ എ ലിജിത്ത്, കല്യാശ്ശേരി മോഡൽ പോളിടെക്നിക് കോളേജിലെ സനക് സുശീൽ, കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് കൂത്തുപറമ്പിലെ സ്നേഹ, കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് പട്ടുവത്തിലെ നീനു P Babu, college of applied science പിണറായിലെ M Neeraja, Kalliasseri model polytechnic കോളേജിലെ ലെക്ചററായ പി എസ് ജിഷ്ണു തുടങ്ങിയവർ എൻ എസ് എസ് പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.